സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനാഫിനെതിരെ ഇന്നലെ arjunന്റെ അളിയൻ ഉന്നയിച്ച ഒരു ആരോപണമുണ്ട്. അതായത് manaf ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും പൈസ പിരിക്കുന്നുണ്ട് എന്നുള്ളൊരു ആരോപണം. അതിൻ്റെ ഒരു Voice Record കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ Voice Record കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും മനസ്സിലാകും ഈ പിന്നെ manaf ചെയ്ത കാര്യം എന്താണെന്ന്. അപ്പോൾ നമുക്ക് ഏതായാലും അത് കേട്ട് വന്നതിന് ശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് പോകാം. കാരണം ഇന്ന് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാണ്ട് വളരെ ഡീസൻ്റായ ഒരു പത്രസമ്മേളനമാണിന്ന് മനാഫും കുടുംബവും നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമുക്ക് സംസാരിക്കാണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആ വോയിസ് റെക്കോർഡിനെ പറ്റിയിട്ട് നോക്കാം.
അത് ഞാൻ manaf, arjunന്റെ lorryന്റെ ഉടമ manaf. പിന്നെ arjunന്റെ പേരിൽ ചില ലോറി ഗ്രൂപ്പുകളിൽ ഇങ്ങനെ പൈസ പിരിവ് നടക്കുന്നുണ്ടെന്ന് കണ്ട്, അത് ദയവ് ചെയ്തിട്ട് അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇപ്പം അത്യാവശ്യമില്ല, ആവശ്യമില്ലാത്ത കാര്യമാണ്. ദയവ് ചെയ്തിട്ട് ആരും ആ അക്കൗണ്ടിലേക്ക് പൈസ ഇടരുത്.
ഇതാണ് arjunന്റെ അളിയൻ ഇന്നലെ വിളിച്ചു പറഞ്ഞിരിക്കുന്നത്, manaf ഒരുപാട് പേരുടെ കയ്യിൽ നിന്നും പൈസ പിരിക്കുന്നുണ്ട് എന്നുള്ളത്. യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്താണ്? മനാഫിന് ചില സ്ഥലങ്ങളിലൊക്കെ ഒരു സ്വീകരണമൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ മുക്കത്ത് ഒരു സ്വീകരണം നൽകുന്നുണ്ട് ഒരു കമ്മിറ്റിയുടെ വക. അപ്പോൾ ആ കമ്മിറ്റി പറഞ്ഞു, ഞങ്ങൾ കുറച്ച് പൈസ തരാം, ആ പൈസ arjunന്റെ മകന് ഉപകരിക്കുകയാണെങ്കിൽ നല്ലതല്ലേ. അതായത് ആ കൊച്ചു വളർന്നു വന്നു കഴിഞ്ഞാൽ ഒരുപാട് ആവശ്യങ്ങളുണ്ടാകും. പിന്നെ manaf പറയുന്നൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും arjunന്റെ കയ്യിൽ നിന്നും arjunന്റെ ആ ഒരു ഇതിൽ കിട്ടുന്ന പൈസ മാത്രമേ ആ കൊച്ചിനുണ്ടാവുകയുള്ളൂ. അല്ലാതെ ഒരു രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ പിന്നെ ആരും ഇത് ഓർക്കാനില്ല. പിന്നെ ഏതെങ്കിലും ഒരു സംഭവം നടന്നാൽ അതിൻ്റെ പുറകെ ആയിരിക്കും എല്ലാവരും. അപ്പോൾ ഇപ്പോഴും കിട്ടുന്ന പൈസ പരമാവധി ആ കൊച്ചിൻ്റെ പേരിൽ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ അവൻ്റെ അച്ഛൻ്റെ അവസാനത്തെ ഒരു സമ്പാദ്യമായിരിക്കാം. ആ സമ്പാദ്യം ആ ഒരു ചെറുക്കന് ചിലപ്പോഴെന്ന് പറഞ്ഞാൽ വർഷങ്ങൾക്ക് കഴിഞ്ഞാൽ ഉപകാരപ്പെടുമല്ലോ എന്ന് മാത്രമാണ് manaf വിചാരിച്ചിരിക്കുന്നത്. അല്ലാതെ manaf ഒരിക്കലും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ പൈസ കൊണ്ടോ അല്ലെങ്കിൽ arjunനെ വിറ്റ പൈസ കൊണ്ടോ അല്ലെങ്കിൽ arjunനെ ആ ഒരു എന്താ പറയേണ്ടത് ആ ഒരു അപകടത്തിൻ്റെ പൈസ കൊണ്ടോ ജീവിക്കേണ്ട ഒരു ഗതികേടൊന്നും മനാഫിനില്ല. manaf അന്തസ്സുള്ളൊരു ബിസിനസ്സുകാരൻ തന്നെയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ പോകുന്നൊരു ബിസിനസ് തന്നെയാണ്. കുടുംബപരമായിട്ട് എല്ലാവരും ബിസിനസ്സുകാരാണ്. പിന്നെ ഇവരൊക്കെ പറയുന്ന പോലെ മുബീൻ സഹായിച്ചു, മുബീൻ സഹായിച്ചു എന്ന്. ഈ മുബീൻ ആരാണ്? arjunന്റെ സഹോദരൻ തന്നെയാണ്. അവരെല്ലാവരും എന്ന് പറഞ്ഞാൽ എല്ലാവരും ചേർന്നാണ് ബിസിനസ് നടത്തുന്നത്. അപ്പോൾ ഓരോ ആൾക്കാർക്ക് ഓരോ സംഭവങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വണ്ടിയൊക്കെ കിടക്കുന്നതെന്ന് പറഞ്ഞാൽ മുബീൻ്റെ പേരിലാണ്. പക്ഷേ ഇതൊക്കെ നോക്കി നടത്തുന്നതെന്ന് മനാഫാണ്. അവരുടെ കുടുംബ ബിസിനസ്സാണിത്. ഇതൊന്നും മനസ്സിലാക്കാത്ത ആൾക്കാരൊന്നുമല്ല ഈ പിന്നെ arjunന്റെ അളിയന്മാർ. അവർക്കെല്ലാ കാര്യങ്ങളും അറിയാം. അവർ ഇന്നലെ വന്നിട്ട് ചെയ്തിരിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മോശമായ കാര്യങ്ങൾ തന്നെയാണ്. ഒരിക്കലും മനാഫിനെ അങ്ങനെ തള്ളിപ്പറയാൻ പാടില്ലായിരുന്നു. ഏതായാലും ഇന്ന് വളരെ നല്ല ഒരു എന്താ പറയുക ഒരു മെസ്സേജ് തന്നെയാണ് manaf കൊടുത്തത്.
manaf പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് arjunൻ്റെ കുടുംബമാണ്. ഈ arjunൻ്റെ കുടുംബത്തെ നമ്മൾ ഒരു കാരണവശാലും ഇനി വേദനിപ്പിക്കാൻ പാടില്ല. അത് തന്നെയാണ് എനിക്ക് കേരളത്തിലെ ജനങ്ങളോടും പറയാനുള്ളത്. കാരണം അവരെന്തോ പറഞ്ഞോട്ടെ, കാരണം മനാഫിനെ നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ manaf ആരാണ്, എന്താണ്, manaf എങ്ങനെയുള്ളൊരു മനുഷ്യനാണ്, എത്രമാത്രം ഒരു മനുഷ്യസ്നേഹിയാണ് manaf എന്നൊക്കെ നമുക്കറിയാം. നമ്മുടെ arjunൻ്റെ, അതായത് നമ്മളെല്ലാവരും arjunനെ സ്നേഹിച്ചിട്ടുണ്ടല്ലോ, ആ ഒരു സ്നേഹം നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തോട് കാണിക്കണം. അവരെന്തോ പറഞ്ഞോട്ടെ, അവരവിടുന്ന് പറഞ്ഞവർ പോയിക്കോട്ടെ, അതൊന്നും നമ്മൾക്ക് വിഷയമല്ല. നമ്മൾ ഇനിയും ആ കുടുംബത്തെ സൈബർ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അവരെ വളരെ മോശകരമായിട്ട് ചിത്രീകരിക്കാനോ ഒന്നും നിൽക്കരുത്. ഇത് എൻ്റെ വാക്കല്ല, ഇത് മനാഫിൻ്റെ വാക്കാണ്. അതായത് manaf പറഞ്ഞതുപോലെ അവർ എന്നെ തള്ളിക്കളഞ്ഞാലും എനിക്കവർ കുടുംബം തന്നെയാണ്. അതാണ് manaf എന്ന് പറയുന്നൊരു മനുഷ്യൻ. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വീഡിയോയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, നമുക്കെല്ലാവർക്കും വേണ്ട ഒരു കൂട്ടുകെട്ട് എന്ന് പറഞ്ഞാൽ മനാഫിനെ പോലെയുള്ളൊരു കൂട്ടുകെട്ടാണ്. കാരണം എന്താ വെച്ചാൽ മനാഫിനെ പോലെയുള്ള ഒരാൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ഒരു കാരണവശാലും പേടിക്കേണ്ട എന്നുള്ളതാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ അന്ന് arjunൻ്റെ ആ ഒരു കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് manaf എന്ന് പറയുന്നൊരു മുതലാളി അവിടെ നിന്നിട്ടുണ്ടെങ്കിൽ അയാൾ ഒരു ഫെയിമിനും വേണ്ടിയല്ല നിന്നത്, അല്ലാതെ അയാൾക്ക് ലോറിയുടെ ഇൻഷുറൻസിന് വേണ്ടിയല്ല നിന്നത്. അത് arjun എന്ന് പറയുന്ന ഒരു തൊഴിലാളിക്ക് വേണ്ടി തന്നെയാണ്. ഒരിക്കലും arjun എൻ്റെ ഡ്രൈവറാണെന്നോ അല്ലെങ്കിൽ എൻ്റെ ജോലിക്കാരനാണോ എന്നൊന്നുമല്ല manaf പറഞ്ഞത്. ഒരുപക്ഷെ manaf പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ എൻ്റെ സ്വന്തം കൂടപ്പറപ്പാണ്, ആ കൂടപ്പറപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ നിന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഒരുപാട് വിഷമം മനാഫിന് ഇന്നുണ്ടായിരുന്നു. അതിനൊക്കെ എന്ന് പറഞ്ഞാൽ manaf മാപ്പ് ചോദിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നലെ വൈകാരികമായിട്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എൻ്റെ ലോറിക്ക് ഞാൻ arjunൻ്റെ പേര് തന്നെ ഇടും, അതുകൊണ്ട് തന്നെ അത് ആർക്ക് തടുക്കാൻ കഴിയും എന്നൊക്കെ പറഞ്ഞിരുന്നു. ഏതായാലും അതിനൊക്കെ ഇന്ന് മാപ്പ് ചോദിച്ചിട്ടുണ്ട്. കാരണം arjunൻ്റെ പേരിടുന്നില്ല, arjunൻ്റെ പേര് ഇനി വേണ്ട, അതായത് ഒരു ലോറിക്കും ഇനി arjunൻ്റെ പേര് ഇടുന്നില്ല എന്ന് തന്നെയാണ് manaf പറഞ്ഞത്. ഏതായാലും manaf എടുത്തിരിക്കുന്ന ഒരു തീരുമാനം വളരെ നല്ലത് തന്നെയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനലിൽ arjunൻ്റെ ഫോട്ടോ വെച്ചു എന്നുള്ളതാണ്. അതും ഏകദേശം പിന്നെ manaf പറഞ്ഞിട്ടുണ്ട്, ആ ഫോട്ടോയും ഞാൻ മാറ്റിയിട്ടുണ്ട്. ഈ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ ഈ മനാഫിന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല, അല്ലാതെ മനാഫിന് അതിൻ്റെ മുകളിൽ കോടികൾ ഉണ്ടാക്കാനുമല്ല. ആ യൂട്യൂബ് ചാനൽ അന്ന് തുടങ്ങാനുണ്ടായ സാഹചര്യങ്ങളെല്ലാം കൃത്യമായിട്ട് manaf പറയുന്നുണ്ട്. അതായത് ഇവിടെ നടക്കുന്ന ചില കാര്യങ്ങൾ എനിക്ക് പൊതുജനങ്ങളെ അറിയിക്കാൻ, അതുപോലെ അധികാരികളെ അറിയിക്കാൻ, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാധ്യമ പ്രവർത്തകരെ അറിയിക്കാൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ മനാഫിനും അതുപോലെ തന്നെ arjunൻ്റെ അളിയനും അതുപോലെ അനിയനും മാത്രമേ അങ്ങോട്ട് പ്രവേശനമുള്ളൂ, വേറെ ആർക്കും അങ്ങോട്ട് പ്രവേശനമില്ല. നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് അങ്ങോട്ട് മാധ്യമപ്രവർത്തകരെ ഒന്നും അടുപ്പിക്കുന്നില്ല. അപ്പോഴും മനാഫിനൊക്കെ അവിടെ പ്രവേശനമുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുന്ന് ഓരോ സംഭവം പുഴയിൽ നിന്ന് എടുക്കുമ്പോഴേ അത് തിരിച്ചറിയാൻ, ഇത് പിന്നെ arjunൻ്റെ ലോറിയുടേതാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് തന്നെ മനാഫിൻ്റെ ആവശ്യം അവിടെ ഉണ്ടായിരുന്നു. ആ 70 ദിവസവും manaf അവിടെ ഇരുന്നു എന്നുള്ളതാണ്. ആ കരയിലിരുന്ന് 2 മണിവരെയൊക്കെ അവിടെ ഇരുന്ന് കരഞ്ഞിട്ടുണ്ട് എന്നാണ് പറയുന്നത്. കൂടെയുള്ള ഒരാളിന്ന് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ manaf എല്ലാവരും പോയാലും manaf അവിടെ നിന്നും പോകില്ല, അവിടെ തന്നെ ഇരിക്കുമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ഒരു സംഭവം, എന്തെങ്കിലും ഒരു സൂചന അതിനു വേണ്ടിയിട്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാരൊക്കെ മനാഫിനെ ഭയങ്കരമായിട്ട് കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ വണ്ടി ഓണാണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ ഫോൺ റിങ് ചെയ്തു എന്ന് പറഞ്ഞു, പിന്നീടെന്ന് പറഞ്ഞാൽ GPS-ൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. ഇതൊന്നും മനാഫല്ല പറഞ്ഞിരിക്കുന്നത്. മനാഫിന് ഓരോ കോണിൽ നിന്നും കിട്ടിയ വിവരങ്ങളാണ്. അതായത് GPS ഓണാണ്, വണ്ടി ഓണാണ് എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് ആ കമ്പനി തന്നെയാണ്. അതെങ്ങനെയാണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചതെന്നൊന്നും ആർക്കും അറിയില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് മുബീൻ പറഞ്ഞ മറ്റൊരു കാര്യമുണ്ട്. അതായത് പിന്നെ ഞാനും അവിടെ പോയിരുന്നു, ഞങ്ങൾക്കും ഏകദേശം സിഗ്നലൊക്കെ കിട്ടിയതുപോലെയാണ് തോന്നിയത്. നമുക്കെല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. അത് ഇപ്പോൾ arjun ഈ പിന്നെ അതായത് മനാഫിനെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ കഴിയില്ല. ആ ലോറിയുടെ ക്യാബിൻ തകരില്ല, അതുപോലെ തന്നെ ആ ലോറിയിൽ എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർജുനൊന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് തന്നെയായിരുന്നു നമ്മളെല്ലാവരും ഒരു 7ഓ 8ഓ ദിവസം വരെ നമ്മൾ കരുതിയത്. അതായത് ആ മരത്തിലുള്ള ആ ഒരു വണ്ടിയിലുള്ള ഒരു തടിയെങ്കിലും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ ലോറിയും മരവും അവിടെ തന്നെയുണ്ട്, arjun ആ ക്യാബിനിലുണ്ട് എന്ന് തന്നെയായിരുന്നു എല്ലാവരുടെയും വിശ്വാസം. ഒരിക്കലും എന്ന് പറഞ്ഞാൽ അർജുന് ദോഷം വരുന്ന രീതിയിലൊന്നും manaf പ്രവർത്തിച്ചിട്ടില്ല. അങ്ങനെ എന്തെങ്കിലും ഈ കുടുംബത്തിന് ഉണ്ടായിട്ട്, അങ്ങനെ എന്തെങ്കിലും ഈ കുടുംബം വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർത്തും തെറ്റാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇവരെ ആരെയോ കുഴിയിൽ ചാടിച്ചതാണ്, ആരൊക്കെയോ ഇവരുടെ പുറകിലുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതൊന്നുകിൽ manaf എന്ന് പറയുന്ന ഒരു പേരായതുകൊണ്ടായിരിക്കാം, ഇല്ലെങ്കിൽ മനാഫിനോട് ജനങ്ങൾ കാണിക്കുന്ന സ്നേഹത്തിൽ ഇനി എന്തെങ്കിലും ഒരു അസൂയ കൊണ്ടാണോ എന്ന് പോലും അറിയില്ല. ഒരു കാര്യം ഞാൻ ഉറപ്പായിട്ട് പറയുന്നത്, അർജുൻ്റെ ആ ഓർമ്മയിൽ ഒരു എന്താ പറയുക ഒരു കുടുംബത്തിന്, കേരളത്തിലെ എല്ലാവർക്കും ഭയങ്കരമായ സ്നേഹമുള്ള ഒരു കുടുംബമായിരുന്നു അർജുൻ്റെ കുടുംബം. പക്ഷേ ഇന്ന് ഒരുപാട് പേര് അർജുൻ്റെ കുടുംബത്തെ തള്ളി പറഞ്ഞിരിക്കുകയാണ്. കാരണം ഈ ഒരൊറ്റ പത്രസമ്മേളനം കൊണ്ടാണ്. ഇത് ആരുടെ ബുദ്ധിയിൽ ഉദിച്ചാലും അത് വളരെ തെറ്റ് തന്നെയാണ്. പിന്നെ അർജുൻ്റെ വീട്ടുകാർ ഇന്ന് കേസ് കൊടുത്തിട്ടുണ്ട്. അതായത് അവർക്കെതിരെ വരുന്ന സൈബർ അക്രമങ്ങൾക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ നോക്കുമ്പോൾ അവർക്കൊരിക്കലും സൈബർ അറ്റാക്കൊന്നും വരുന്നില്ല. അതായത് അവർ പറഞ്ഞ കാര്യങ്ങൾക്കാണ് ചില ആൾക്കാർ മറുപടി പറയുന്നത് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ arjun അന്ന് കൊടുത്ത യാത്രാമൊഴി തന്നെയാണ്. ഈ കേരളം കണ്ട എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ അത്രയും ജനങ്ങൾ ആ ഒരു കണ്ണാടിക്കൽ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തെ ഉൾക്കൊള്ളാൻ കഴിയുന്നതിലും കൂടുതൽ ജനങ്ങൾ അന്നവിടെ എത്തിയിരുന്നു എന്നുള്ളതാണ്. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അർജുനോടുള്ള ആദരസൂചകമായിരുന്നു. അതുപോലെ ഈശ്വർ മാൽപ്പിയോടുള്ളതും പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ മനാഫിനോടുള്ളതും ഒക്കെയുള്ള ഒരു ആദരസൂചകം തന്നെയായിരുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാർവാർ MLA വരെ ഞെട്ടിയിരുന്നു. MLAക്ക് വരെ അവിടെ നിന്നും ഈ ജനങ്ങളുടെ സ്നേഹം കണ്ടിട്ട് അയാളുടെ കണ്ണ് പലപ്പോഴും നിറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യമായിട്ടാണ് മറ്റൊരു നാട്ടിലുള്ള ഒരു MLAക്ക് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു സ്വീകരണം കൊടുക്കുന്നത്. അദ്ദേഹം ജീവിതത്തിലെ ആ ഒരു സ്വീകരണം മറക്കില്ല എന്നുള്ളതാണ്. അത്രയും വലിയൊരു സ്വീകരണമാണ് അന്ന് കണ്ണാടിക്കൽ ഗ്രാമം അർജുൻ്റെ നാട് ആ MLAക്ക് വരെ കൊടുത്തത് എന്നുള്ളതാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ arjun manaf വിഷയം നമ്മളിവിടെ അവസാനിപ്പിക്കണം എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.